നമ്മൾ ശ്രദ്ധിക്കപ്പെടാത്ത തിരുവിതാംകൂറിനെ അതിരറ്റ് സ്നേഹിച്ച, അവിടുത്തെ ജനതയെ സ്നേഹിച്ച, കൃഷിയെ സ്നേഹിച്ച, പുസ്തകങ്ങളെയും അറിവിനെയും സ്നേഹിച്ച ഒരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് വിശാഖം തിരുനാൾ എന്നാണ്. തിയോസഫിക്കൽ സൊസൈറ്റിയിലെ ചില ആളുകളുമായി അദ്ദേഹം ബന്ധപ്പെടുകയും ഇങ്ങനെ തെക്കേ അമേരിക്കയിൽ ഏതാണ്ട് വേനലിൽ പോലും വളരുന്ന ഒരു കിഴങ്ങ് വിളയെക്കുറിച്ച് അദ്ദേഹം അറിയുകയും ചെയ്യുന്നു. അങ്ങനെയാണ് ബ്രസീലിലെ ആദിവാസി ഗോത്രക്കാർ ഉപയോഗിക്കുന്ന ഒരു കിഴങ്ങ് വിളയാണിത്. അതിൻ്റെ പേര് കസാവ എന്നാണ് അവരുടെ ഭാഷയിൽ. തിരുവനന്തപുരത്ത് മരച്ചീനിയെത്തി അദ്ദേഹം ഇത് കോട്ടയ്ക്കകത്ത് കൃഷി ചെയ്തു. കോട്ടയ്ക്കകത്ത് കൃഷി ചെയ്തിട്ട് വളരെ കൗതുകകരമായൊരു കാര്യം, അദ്ദേഹം മലയാളിയുടെ മനഃശാസ്ത്രം ഇത്രയും ഭംഗിയായി അറിയാവുന്നൊരു ഒരു ഭരണാധികാരി കേരളത്തിലുണ്ടായിരുന്നു എന്ന് സംശയമാണ്. അദ്ദേഹം അവിടെ ഒരു നാലഞ്ച് ബോർഡുകൾ സ്ഥാപിച്ചു. ഇവിടെ വന്ന് ചീനയിൽ നിന്ന് വന്നതുകൊണ്ട്, ചീനയിൽ നിന്ന് വന്നതിനല്ല നമ്മൾ ചീനി എന്ന് പറയുക, ചീനി വല, ചീനച്ചട്ടി, ചീനക്കുഴൽ, അക്കൂട്ടത്തിൽ ഇതിന് നമ്മൾ ചീനിക്കിഴങ്ങ് എന്ന് പേര് കൊടുത്തു. അങ്ങനെ മരത്തിൻ്റെ മൂട്ടിലുണ്ടാകുന്ന ചീനിക്കിഴങ്ങിൻ്റെ ആകൃതിയിലുള്ള കിഴങ്ങ് എന്നുള്ള അർത്ഥത്തിലാണ് ഇതിന് മരച്ചീനി എന്ന് പേര്. നമ്മുടെ ഭാഷ വൈവിധ്യം നമ്മളെ മരച്ചീനിയിൽ നിന്ന് മാത്രം നമ്മുടെ ഭാഷാ വൈവിധ്യത്തിനെ നമുക്ക് പിന്നെ തെളിയിച്ചെടുക്കാൻ കഴിയും. ആറ് മലയാളിക്ക് നൂറ് മലയാളം എന്നാണല്ലോ ചൊല്ല്.